L S S പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന കുട്ടികൾക്ക് പൊതുവിജ്ഞാനം ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലറുടെ പേരെന്ത്? ഉത്തരം doctor V P Jagathi Raj. Revenue registration survey വിഭാഗങ്ങളുടെ സംയോജിത ഡിജിറ്റൽ പോർട്ടലിന്റെ പേരെന്ത്? ഉത്തരം എന്റെ ഭൂമി. അമ്പെയ്ത്ത് ലോകകപ്പ് മത്സരത്തിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ താരം? ഉത്തരം ദീപിക കുമാരി. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി? ഉത്തരം ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന്റെ ഭരണകാലഘട്ടം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴ് വരെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രിയിൽ പാർലമെന്റിലെ ദർബാർ ഹാളിൽ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസംഗം? ഉത്തരം വിധിയുമായുള്ള കൂടിക്കാഴ്ച. പ്രതിദിനം റെയിൽ മാർഗം യാത്ര ചെയ്യുന്ന ആളുകളുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള രാജ്യം? ഉത്തരം India. Hollywood music in media പുരസ്കാരത്തിനായുള്ള പട്ടികയിൽ ഇടം പിടിച്ച ആദ്യ മലയാള ഗാനം? ഉത്തരം ആടുജീവിതത്തിലെ പെരിയോനെ എൻ റഹ്മാനെ എന്ന ഗാനം. ഒളിമ്പിക്സ് മാതൃകയിൽ നടത്തിയ പ്രഥമ സംസ്ഥാന സ്കൂൾ കായികമേളയിലെ ഗെയിംസിൽ ചാമ്പ്യന്മാരായ ജില്ല? ഉത്തരം തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ സമ്മാനം ലഭിച്ചത് ആർക്ക്? ഉത്തരം ബ്രിട്ടീഷ് സാഹിത്യകാരിയായ സമാന്ത ഹാർവിക്. ചന്ദ്രനെ സാധാരണ കാണുന്നതിലും പതിനാല് ശതമാനം വലിപ്പത്തിലും മുപ്പത് ശതമാനം തെളിച്ചത്തോടെയും കാണുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേര്?
ഉത്തരം സൂപ്പർ മൂൺ. നിലവിൽ ഹൈഡ്രജൻ തീവണ്ടികൾ സർവീസ് നടത്തുന്ന രാജ്യങ്ങൾ ഏതൊക്കെ? ഉത്തരം ജർമ്മനി, സ്വീഡൻ, ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇൻഫോസിസ് സയൻസ് ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ച മലയാളി ആര്? ഉത്തരം മലപ്പുറം സ്വദേശിയായ പ്രൊഫസർ മഹ്മൂദ് കൂരിയത്ത്. ദേശീയ പത്രദിനം എന്ന്? ഉത്തരം നവംബർ പതിനാറ്. സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി നടപ്പാക്കുന്ന ഏഴാം തരം തുല്യതാ പരീക്ഷ പാസായ പ്രശസ്ത മലയാള സിനിമാ താരം ആര്? ഉത്തരം ഇന്ദ്രൻസ്. സംസ്കൃത സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ ആര്? ഉത്തരം professor K K K Geethakumari. Santosh trophy football Kerala team ക്യാപ്റ്റന്റെ പേരെന്ത്? ഉത്തരം ജി സഞ്ജു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും അധികം ഹരിതഗൃഹവാതകങ്ങൾ പുറത്തിറക്കിയ രാജ്യം ഏത്? ഉത്തരം ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തഞ്ചിന് തുടങ്ങുന്ന പതിനെട്ടാം ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന രാജ്യം? ഉത്തരം സിംഗപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ജില്ല? ഉത്തരം മലപ്പുറം. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ചാമ്പ്യൻ സ്കൂൾ പദവി ലഭിച്ച വിദ്യാലയം? ഉത്തരം കാസർഗോഡ് കാഞ്ഞങ്ങാട് ദുർഗ എച്ച് എസ് എസ്. ദിക്കറിയാൻ സഹായിക്കുന്ന ഉപകരണം? ഉത്തരം വടക്ക് നോക്കി യന്ത്രം. കേരളത്തിൽ നാവിക അക്കാദമി സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം ഏഴിമല.
കേരളത്തിലെ ആദ്യ ഇക്കോ ടൂറിസം കേന്ദ്രം? ഉത്തരം തെന്മല. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? ഉത്തരം ആലപ്പുഴ. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല? ഉത്തരം കോട്ടയം. കേരളത്തിൽ പുകയില കൃഷി ഏത് ജില്ലയിലാണുള്ളത്? ഉത്തരം കാസർഗോഡ്. ഇടുക്കി ജില്ലയുടെ ആസ്ഥാനം? ഉത്തരം പൈനാവ്. കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷൻ? ഉത്തരം കൊച്ചി. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല? ഉത്തരം വയനാട്. കേരളത്തിലെ ഏക പ്രകൃതിദത്ത അണക്കെട്ട്? ഉത്തരം ബാണാസുര സാഗർ. വയനാട് ജില്ലയുടെ ആസ്ഥാനം? ഉത്തരം കൽപ്പറ്റ.